ബിഗ് ബോസിൽ അദ്ദേഹം അവിടെ കണ്ട ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ അതിങ്ങനെയായിരുന്നു. ഇല്ലുമിനാറ്റി അന്വേഷണം, ബിഗ് ബോസ് ഓർമ്മകൾ, പേജ് 9. അപസർപ്പക കഥകൾ പോലെ എന്നും എപ്പോഴും ഉയർന്നിട്ടുള്ള ആകാംക്ഷ നിറഞ്ഞ ചിന്തയാണ് ബിഗ് ബോസ് എന്നത് ഇല്ലുമിനാറ്റി ബന്ധമുള്ളതാണോ അല്ലയോ എന്നത്. ഞങ്ങൾ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ടോട്ടലി എല്ലായ്പ്പോഴും ഒരു നെഗറ്റീവ് ഫീലാണ്. ചുറ്റും ഭയത്തിന്റെ, ദുരൂഹതയുടെ, നിഗൂഢതയുടെ ഒരന്തരീക്ഷം. പല കട്ടിലുകളിൽ കിടക്കുന്ന ഒന്നിലേറെ പേർ ഒരേ സ്വപ്നം കാണുക, സംഭവിക്കാനിരിക്കുന്ന പലതും മുൻകൂട്ടി ചിന്തകളിൽ വന്നു പോവുക, പറയരുത് എന്ന് ഓർത്ത കാര്യം പറയുക, ചെയ്യരുത് എന്നത് നമ്മളെക്കൊണ്ട് ചെയ്യിക്കാൻ മനസ്സ് പ്രേരിപ്പിക്കുക തുടങ്ങിയ നിഗൂഢമായ പലതും ഞങ്ങൾക്ക് അനുഭവത്തിൽ വന്നു. പ്രത്യേകിച്ച് എനിക്കും അഡോണിക്കും. ബിഗ് ബോസ് ഹൗസിന്റെ മെയിൻ എൻട്രൻസ് ഗേറ്റിന് ഇരുവശവുമായി കാർപ്പറ്റിന് താഴെ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ വിചിത്രമായ തകിടുകളും കവടിയും കണ്ടിടത്താണ് ആ അന്വേഷണം ശക്തമായത്. ഞങ്ങൾ ഇറങ്ങിത്തപ്പി. ഓരോ മുക്കിലും മൂലയിലും ഒളിപ്പിച്ച നിലയിൽ ചെമ്പ് തകിടുകൾ, അതിൽ മനസ്സിലാകാൻ സാധിക്കാത്ത ഭാഷയിൽ എന്തൊക്കെയോ കുറിച്ചിട്ട പ്രത്യേക വരകൾ, എഴുത്തുകൾ, ചിലയിടങ്ങളിൽ പകിടകൾ, പല നിറത്തിൽ കവടികളുടെ കൂട്ടം. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പലതും കാണാനാകും. ബിഗ് ബോസ് ലോഗോ തന്നെ ഒരു കണ്ണ് നമ്മളെ തുറിച്ചു നോക്കുന്നത് പോലെയാണല്ലോ. ഒരു ദിവസം അന്വേഷണ തുരമൂത്ത് ഹൗസിലെ ജയിലിന് മുകളിൽ കെട്ടിയിട്ട ഒരു ഏലസ് കണ്ട് അഡോണി എന്റെ ചുമലിൽ കയറി നിന്ന് അത് അഴിച്ചെടുക്കാൻ ശ്രമിച്ചിടത്ത് ബിഗ് ബോസ് പൊക്കി ഞങ്ങളെ. സെറ്റിനുള്ളിലെ ഒരു വസ്തുക്കളും അതിരിക്കുന്ന ഇടത്ത് നിന്ന് അനക്കരുത് എന്ന് കൽപ്പിച്ചതോടെയാണ് ആ അന്വേഷണം വഴിമുട്ടിയത്. പക്ഷേ അവ അവിടെയുണ്ട്. ഏലസുകൾ, തകിടുകൾ, വിചിത്രമായ ചില രൂപങ്ങൾ, കവിടികൾ, പ്രീസം തുടങ്ങി പുറത്തു കാണാത്ത എന്നാൽ നമ്മുടെ കണ്ണിൽപ്പെടുന്ന ചിലത്. ചിലപ്പോൾ മനഃപൂർവ്വം മത്സരാർത്ഥികളുടെ മനോനിലയെ അസ്വസ്ഥമാക്കാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന ടീമിന്റെ അന്ധവിശ്വാസ വാസ്തു റിലേറ്റഡ് ആകാം, അതുമല്ലെങ്കിൽ ഇലുമിനാറ്റി തന്നെ ആയേക്കാം. സംഗതി അതിനുള്ളിലുണ്ട്. അതിനുശേഷം അദ്ദേഹം പിന്നീട് കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടത് ബിഗ് ബോസിൻ്റെ വിഷയത്തിൽ ഒരു സഹോദരൻ വീഡിയോയിൽ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ചാനലിൽ ബിഗ് ബോസിൻ്റെ വിഷയത്തിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ അത്ര ആൾക്കാർ വരാനും അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാനും വേണ്ടി ചെയ്യുന്ന കൂടോത്രങ്ങൾ. ഇത് പറയുമ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇവിടെ ഒന്നുമല്ലാത്ത ഒരു ചില്ലര മനുഷ്യൻ, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാൾ പറയാൻ തങ്ങളായിരിക്കും, ചിലപ്പോൾ ആയിരിക്കാം, അല്ലാതെയുമായിരിക്കാം, അത് നമുക്കൊരു പ്രശ്നമല്ല. തങ്ങളാണെങ്കിൽ അതിൻ്റെതായ ബഹുമാനം ഉണ്ടായിരിക്കും. പക്ഷേ ചെയ്യുന്ന കാര്യത്തിൽ, ചെയ്യുന്ന വിഷയത്തിൽ, ചെയ്യുന്ന തട്ടിപ്പിൽ, അതുപോലെ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന അന്ധവിശ്വാസത്തിലേക്കും ഗൂഢാചാരത്തിലേക്കും അനാചാരത്തിലേക്കും കൊണ്ടുപോകുന്ന രീതിയിൽ അത്രയും ആൾക്കാർ അവിടെ തടിച്ചു കൂടാനും ഒന്നുമല്ലാത്ത ആളെ അവിടെയാണ് നമുക്കെല്ലാം കിട്ടുന്നതും എല്ലാം നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കുന്നതും ഇവിടെ നിന്നാണെന്ന് വിശ്വസിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് തുടരെ തുടരെ പോയിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥ സ്ത്രീകളും അധിക സ്ത്രീകളും പുരുഷന്മാരും. അത് നിങ്ങളൊരു വീഡിയോ കാണുക, ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ ഇതിൻ്റെ അവസാനത്തിൽ നിങ്ങൾ കാണണം ഒരുപാട് സ്ത്രീകൾ തടിച്ചു കൂടിയത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സലാത്തുൽ ഫാത്തിഹ അല്ലാഹു തന്ന നിധിയത് എത്ര കൊല്ലത്തിന് ശേഷം? എത്ര? 22 കൊല്ലത്തിന് ശേഷം സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കൊടുത്ത കുട്ടിനെ കാണിച്ചു കൊടുത്ത കാണാൻ കൊടുത്താണ്. അതിന്റെ ബർക്കത്താണ് ഈ സ്വർണം. അള്ളാഹു കുട്ടിക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് അള്ളാഹു കൊടുക്കട്ടെ, സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു 20 സലാത്തിന് വന്നിരുന്നു കൊടക്കാട്, അതിന്റെ ഫളിലെ റബ്ബ് തന്നതാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ, സന്തോഷം അള്ളാഹു നിലനിർത്തി. അപ്പൊ 22 കൊല്ലത്തിന് ശേഷം അള്ളാഹു മക്കളെ കൊടുത്തു. ഇതാണ് സലാത്തുൽ ഫാത്തിഹ. അള്ളാഹു കബൂലാക്കട്ടെ. പാപ്പ ഈ കൊടിമരം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തൊരു പാപ്പാന്റെ ഒരുപാട് വർഷത്തോളായ പാപ്പയുടെ ഒരു ബന്ധമാണ്. അള്ളാഹു എന്ന് നിലനിർത്തി തരട്ടെ. അദ്ദേഹത്തെ ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നില്ല കേട്ടോ, പറയുന്ന ഒന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റന്നെയാണ്. എന്താ വെച്ചാൽ കൊടിമരാണ്. നമുക്ക് എന്ത് ചെയ്യാം, പാപ്പാരെ ഒരു ബറക്കത്ത് മാത്രമേ നമുക്ക് എന്തുള്ളത്. ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു 5 വഖത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കാല കൽബല്ല തെറ്റ്. ഓരോ കറാമത്തൊന്നും മാണ്ട, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
ബഹുമാനമുള്ളവരെ, ഈ മനുഷ്യൻ്റെ ആ ഒട്ടാരത്തിൽ, ആ ചുറ്റുവട്ടത്തിൽ അവിടെ മാന്തി നോക്കുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞ ഈ ബിഗ് ബോസിൽ പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് തകടുകളും ഒരുപാട് കൂടോത്രങ്ങളും ഒരുപാട് ശൈത്താന്മാരെ പിടിച്ച് അവയിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടാകും. കാരണം ഇത് പറയാൻ കാരണമുണ്ട്. ഞാനിവിടെ നൂറെ ഹബീബിൻ്റെ ചുറ്റുവട്ടത്തിൽ മാന്തി നോക്കിയതല്ല, എങ്കിലും ഇവിടെയും ഒരു സാധാരണക്കാരൻ ചെയ്തുകൊണ്ടിരുന്നു. നമ്മുടെ ഒരു 10-20 വർഷത്തിന് മുമ്പ് ഒന്നുമല്ലാത്ത കൂലി വേലക്ക് പോകുന്ന ഒരാൾ പെട്ടെന്ന് ഒരു കോജ, ഒരു കോയ എന്ന് പറഞ്ഞ് പേരിട്ട് അവൻ ചെയ്തതായിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴല്ല, പഴയ കാലത്താണ്. അവിടെ ആ കാലത്ത് മൊബൈലും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അത്ര പരന്നില്ലെങ്കിലും അത്ര അറിയാത്ത ഒരു കാര്യമാണെങ്കിലും ഓരോ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് അവിടത്തേക്ക് ജനങ്ങൾ തടിച്ചു കൂടാൻ തുടങ്ങി. ഇവൻ ചെയ്തത്, ഇവൻ്റെ കാര്യം, ഇവൻ്റെ ജോലി ഒരു സാധാരണ ഒരു കൂലി വേലയായിരുന്നു. അവൻ ചെയ്തതായിരിക്കുന്ന അത്ര പ്രവർത്തികൾ ശൈത്താന്മാരെ കൂട്ടിക്കൊണ്ടാണ്. ശൈത്താന്മാരെ കൂട്ടി ശൈത്താനിൻ്റെ സഹായത്തോടുകൂടെ ഏലസുകളും അതുപോലെ തകടുകളും ഒട്ടകളും എല്ലാം ചുറ്റുവട്ടത്തിൽ കുഴിച്ചു മൂടി ജനങ്ങളെ വരുത്തുന്ന ഒരു തന്ത്രം, അതിന് ശൈത്താനിൻ്റെ സപ്പോർട്ടുണ്ടാകും. അതാണ് അത്തരം കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ബഹുമാനമുള്ളവരെ, അവസാനം അവിടെ തടിച്ചു കൂടിയ ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു അന്തം വിട്ടവരെ പോലെ. അതാണ് എനിക്ക് ആ ഒരു സഹോദരൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒന്നുമല്ലാത്ത ആൾക്കാർ നേടിയെടുക്കുന്ന സമ്പത്തും നേടിയെടുക്കുന്ന ജനങ്ങളും ആരെന്ത് പറഞ്ഞാലും എത്ര വീഡിയോ ചെയ്താലും അത് നശിക്കുകയില്ല, അത് നശിക്കുകയില്ല എന്നുള്ള ഉറപ്പ് ഇത്തരക്കാർക്കുണ്ട്. കാരണം വർഷാവർഷം മാസാമാസം ആ ശൈത്താനിന് പണം കെട്ടുന്നു. ആ പണം പാവങ്ങളുടെ പണമാണ്. പാവങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത ലേലം വിളിച്ച പേരിന് മാത്രം അള്ളാന്റെ പേരാണ്, അതല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ കഴിക്കുന്നു എന്ന് പറഞ്ഞ് അത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ബഹുമാനമുള്ളവരെ, നല്ല പോലെ ചിന്തിച്ച് അത്ര കാര്യങ്ങൾ നിങ്ങൾ പോയാൽ, ചിന്തിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ ദുനിയാവും ആഖിറും രണ്ടും വിജയിക്കും. അതല്ലെങ്കിൽ ദുനിയാവ് മാത്രം ചിലപ്പോൾ നിങ്ങൾക്ക് വിജയിച്ച് കാണും, വിജയിച്ചതായി കാണും, അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേദ പൊരുളാത മോദി ജഗത്തിലെ ആദ്യം മുതൽ പുര ആദരവാകിന മുത്ത് റസൂലുള്ളാഹ്. അത്തിര സുന്ദര തൗഹീദിന്നിത വീരീട്ടറിയിട്ടത് ഹക്കത് ഹക്കായി കാട്ടിയ ഹോജ സയ്യിദുൽ അംബിയ രാജ ഹബീബുള്ളാഹ്.